ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്റെ മൂത്താപ്പന്റെ വീട്ടിലാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുന്നതും മൂത്താപ്പന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. പക്ഷെ അവസാനിക്കുന്നത് നമ്മളെ വീട്ടിലാണ്. ഞാൻ മുത്താപ്പന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് പോകാനുള്ള ടൈമായിട്ടോ. പത്ത് ദിവസത്തോളം മൂത്താപ്പന്റെ വീട്ടിൽ നിന്നു. ഇപ്പോൾ വലിയ നാത്തൂന് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം എന്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
നീച്ചോട് ഏഴുമണി ആയിക്കണ്.
ഞാൻ എണീറ്റ് വന്ന് അടുക്കള ഭാഗത്തേക്ക് വന്നപ്പോൾ ഇതാ ഒരാൾ നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം അതിനൊന്ന് ഉണർത്താൻ തോന്നി. പൂച്ചർക്ക് ഉണർത്താൻ പാടില്ല എന്നാണ്. പക്ഷെ ഒരാളിങ്ങനെ കിടന്ന് ഉറങ്ങണ കാണുമ്പോൾ നമുക്കൊരു അസൂയ തോന്നൂലേ. അങ്ങനെ അതിനോട് എണീ എണീക്കാൻ പറഞ്ഞിട്ടോ. എണീറ്റോട് ഏഴുമണി ആയിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഒന്ന് ജസ്റ്റ് കണ്ണൊക്കെ തുറന്ന് പുറത്തേക്കൊക്കെ നോക്കി. പിന്നെ അവിടുന്ന് ഇറങ്ങി കയ്യും കാലൊക്കെ ഒന്ന് നിർത്തി കുറച്ചൊന്നുണ്ട് നടന്നിട്ടാ. എന്താണ് പൂച്ച വിചാരിച്ചേക്കണേന്നൊക്കെ മനസ്സിലായിട്ടില്ല. കുറച്ചൊന്ന് നടന്നിക്കാണ്ട് അതേമാതിരി തിരിച്ച് വന്ന് പൂച്ച കിടന്നിരുന്ന അതേ സ്ഥാനത്ത് തന്നെ പിന്നെയും വന്ന് കിടന്നിട്ടാ.
പറഞ്ഞതിലൊന്ന് നീച്ചു പോയതാ. ഉം പൂച്ചേ.
കണ്ടില്ലേ, അതേ സ്ഥാനത്തന്നെ വന്ന് കിടക്കണത്. ഞാൻ വിചാരിച്ച് പാവാണ് ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് ഞാൻ അവിടുന്ന് എണീറ്റ് പോയിട്ടോ. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരണതല്ലേ. പിന്നെ ഇതാ ഇന്ന് മൂത്തമ്മ ബ്രേക്ക്ഫാസ്റ്റിന് പൊരിച്ച പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അത് മൂത്തമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മൂത്തമ്മന്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, ബ്രേക്ക്ഫാസ്റ്റിന്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിന്നത്. അപ്പം ഇന്നിപ്പം രണ്ട് കടി ഉണ്ടാക്കേണ്ടി വന്ന്. അപ്പോൾ പൊരിച്ച പത്തിരി മുത്തപ്പ പറ്റിയില്ലായിരുന്നു കേട്ടോ. അത് മുത്തപ്പ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. മുത്തപ്പ മുത്തമ്മ മുത്തപ്പക്ക് ഓട്ടർ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ രണ്ട് തരം <laughs> ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കേണ്ടി വന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം പാത്രങ്ങളായിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസമൊക്കെ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പാത്രം കഴുകണതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പണിക്കിറങ്ങിയിട്ടുള്ളത്. അപ്പം ഇവിടെ ഇപ്പം നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഞാൻ മുത്തമ്മയും മുത്താപ്പിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ രാത്രി ആയാലും നേരത്തെ ഫുഡ് കഴിച്ച് നേരത്തെ കിടക്കും. കുട്ടികളൊന്നുമില്ലല്ലോ, പിന്നെ ഇങ്ങനെ നേരം പോകാനൊന്നും ഒന്നുമില്ലല്ലോ. ഞങ്ങൾ വേഗം കിടക്കും കേട്ടോ. അതുപോലെ തന്നെ രാവിലെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അങ്ങനത്തെ പണികളൊക്കെ വേഗം കഴിയും.
പിന്നെ കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്ന് <laughs> കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിറ്റ് കുറയാൻ എന്താ ചെയ്തത്, വെയിറ്റൊക്കെ കുറച്ച് കുറഞ്ഞിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് വെയിറ്റ് കുറയാനും വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫുഡ് നല്ലോണം കൺട്രോൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ ആയിട്ട് എക്സസൈസ് ഒന്നും <laughs> ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ച അത്ര ഉണ്ട് ഈ ഒരു ഞാനൊരു മാസം ഒരു പത്ത് കെ ജി ഒക്കെ വെച്ചിട്ട് കുറക്കാനായിന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര ഒന്നും കുറക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ വെയിറ്റ് ലോസ് തുടങ്ങിയിട്ടൊരു മാസമായി, പക്ഷെ പത്ത് കെ ജി കുറക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് ഇപ്പോൾ വെയിറ്റ് ലോസ് തുടങ്ങി ഫസ്റ്റത്തെ ഒരു വീക്കിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ പത്ത് കെ ജിൻ്റെ മേലക്കൊക്കെ എനിക്ക് ഒരു പതിനഞ്ച് കെ ജി പോലും കിലോ പോലും കുറക്കാൻ പറ്റിയിരുന്നു കേട്ടോ, ആ ഒരു റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ ഇടയിലൊരു ഡയറ്റൊക്കെ തുടങ്ങി ഒരു വീക്ക് കഴിഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ട് സുഖമില്ലാണ്ടായിട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കുടിക്കാണ്ടായിരുന്നു. മരുന്ന് കുടിക്കാനുള്ളതുകൊണ്ട് തന്നെ നല്ല ഡോസൊക്കെ ഉള്ള ഗുളികയായിരുന്നു തോന്നുന്നു കേട്ടോ. തടിക്കൊക്കെ നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഫുഡ് ഞാൻ ആദ്യം ഇപ്പോൾ ഡയറ്റ് തുടങ്ങിയ ഉടനെ ആ ഫുഡ് കൺട്രോൾ ചെയ്ത പോലൊന്നും പിന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആദ്യം ഫസ്റ്റത്തെ ഇപ്പോൾ ഡയറ്റ് തുടങ്ങി ഫസ്റ്റത്തെ ഒരു വീക്കിൽ ഞാൻ രണ്ട് നേരം ഫുഡ് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ സാധാരണ കഴിക്കണേക്കാളും കുറച്ച്, ഇപ്പോൾ രണ്ടപ്പം കഴി ബ്രേക്ക്ഫാസ്റ്റിന് രണ്ടപ്പം കഴിക്കണോടത്ത് ഒരപ്പം, അതുപോലെ തന്നെ ഉച്ചക്ക് രണ്ട് കോരി ചോറ് തിന്നണോടത്ത് ഒരു കോരി ചോറ്, അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കഴിച്ചിരുന്നത്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മാത്രം ഒരു ദിവസം എടുക്കുള്ളൂ. അതിന് ശേഷം ഞാൻ ഫുഡേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനായിട്ട് എനിക്കൊരു വീക്ക് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഇടയിലൊന്ന് ചെറുതായിട്ട് വയ്യാണ്ടായി, മെഡിസിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ രണ്ടാഴ്ചക്കാണ് കേട്ടോ എനിക്ക് ഡോക്ടർ മെഡിസിൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടർ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെന്നിട്ടില്ല കേട്ടോ. കാരണം വീണ്ടും ചെന്നാൽ വീണ്ടും മരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ച മാതിരി എനിക്ക് വെയിറ്റ് കുറക്കാൻ പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ച് രോഗം എന്തായാലും മാറി, ഏത് രോഗത്തിനാണോ ചെന്നിരുന്നത് അതേതായാലും മാറി. ഇനിയിപ്പം എന്തെങ്കിലും കാണുമ്പോൾ ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ വെയിറ്റൊക്കെ കുറച്ചതിന് ശേഷം ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡോക്ടറെ അടുത്തേക്ക് പോയാലും ഡോക്ടർ പറയൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോളം നമ്മൾ തടി കൊണ്ട് വരുന്ന അസുഖമാണ്. അപ്പം എന്ത് രോഗത്തിന് പോയാലും ഡോക്ടർമാർ പറയൽ വെയിറ്റ് കുറക്കണം എന്നാണ് കേട്ടോ. അപ്പം പിന്നെ ഇപ്പം വെയിറ്റ് കുറച്ചിട്ട് നമ്മൾ പിന്നെ അത് ചെന്നാൽ മതിയല്ലോ. പിന്നെ എനിക്ക് വേഗം റിസൾട്ട് നല്ലൊരു റിസൾട്ട് എടുക്കണം, വെയിറ്റൊക്കെ കുറച്ചിട്ട് ഒന്ന് തടി കൊണ്ടൊന്ന് ഫ്രീ ആവണം എന്നുള്ളൊരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് വേഗം വെയിറ്റ് ലോസൊക്കെ ചെയ്യണം. പിന്നെ അതാ പാത്രങ്ങളിലൊക്കെ കഴിഞ്ഞപ്പം അടിക്കാനും തുടക്കാനൊക്കെ നിന്നതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ. ഞാൻ പോയാൽ ഇവിടെ മുത്താപ്പൻ്റെ മോള് വരും കേട്ടോ. പക്ഷെ അവർ വരാൻ വൈകുന്നേരമൊക്കെ ആവും, ഒരുപാട് നേരമാവും. അപ്പോൾ അതുകൊണ്ട് മുത്തമ്മാൻ്റെ പണികളൊക്കെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പോവാമെന്ന് വിചാരിച്ചു. എന്നെ കൊണ്ടാവണതൊക്കെ <laughs> ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ കുക്കിങ്ങൊക്കെ മുത്തമ്മ ചെയ്യൽ, പിന്നെ നമ്മളെ കൊണ്ട് പറ്റണത് ക്ലീനിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാന്നാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു. പിന്നെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ടൈം ഏകദേശം ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അയല തേങ്ങ വരച്ച് തേങ്ങ അരച്ച് വെച്ച അയലക്കറി, പിന്നെ അയല പൊരിച്ചതുണ്ട്, പിന്നെ സാമ്പാർ, ഇതൊക്കെയാണ് കേട്ടോ ഒന്ന് ലഞ്ചിനുള്ളത്. സാമ്പാർ മുത്താപ്പാക്കാണ്, മുത്താപ്പാക്കല്ല ഇഷ്ടമാണ് കേട്ടോ സാമ്പാർ. അപ്പോൾ മുത്താപ്പാക്ക് ചിലപ്പം തേങ്ങ അരച്ച കറിയൊന്നും പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് ഐറ്റം കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ഫുഡ് മുത്തമ്മ പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇതാ നമ്മൾ ബാഗൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നോക്കിയാലൊന്നും കാണൂല, കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ അവിടെ നിന്നും കണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പം താത്താൻ്റെ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പപ്പായ അച്ചാറിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്ന് ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം അതാ പിറ്റേ ദിവസമാണ് കേട്ടോ അടിക്കാനും തുടക്കാനൊക്കെ നിന്നത്. ഞാൻ വന്ന അന്ന് താത്ത അടിച്ചു വാരിയിട്ട് തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വന്നപ്പം ഞാൻ പിന്നെ എല്ലായിടത്തും അടിച്ചു വാരി തുടച്ചിടാന്ന് വിചാരിച്ചു. അടുക്കള താത്തയാണ് കേട്ടോ തുടക്കൽ. താത്താൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ താത്താൻ്റെ തുടച്ചിടലാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വീട് പൂട്ടി പോയപ്പം വല്ലാണ്ടാണ്ട് നാറിയിട്ടില്ല കേട്ടോ. കാരണം ഡെയിലി ഞാൻ വന്നിട്ട് അടിച്ചു വാരിയിരുന്നല്ലോ, അതുകൊണ്ട് ഉൾഭാഗം അത്ര കണ്ട് നാശമായിട്ടില്ല. പക്ഷെ എന്താണെന്ന് അറിയില്ല, വീട്ടിലേക്ക് തിരിച്ച് വന്ന് ഇവിടെ ഒരു ദിവസം വന്നപ്പോൾ നിന്നപ്പോത്തിന് എനിക്ക് വീണ്ടും തുമ്പലും ശ്വാസം മുട്ടലൊക്കെ വീണ്ടും തുടങ്ങിട്ടോ. ഇപ്പം പൊടിയൊക്കെ നല്ലോണം പാറുണ്ടല്ലോ, മഴയൊക്കെ നിന്ന് മുറ്റത്തായാലും മുറ്റടിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല പൊടി പാറുണ്ടല്ലോ. അതുകൊണ്ടാണ് തോന്നുന്നത് വീണ്ടും എനിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് തന്നെ കുറച്ച് കടുപ്പത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കടുപ്പം കൂടണ്ട വിചാരിച്ചിട്ട് പിന്നെ വേഗം ഗുളികയൊക്കെ എടുത്ത് കഴിച്ചു. എൻ്റെ ഉപ്പാൻ്റെ ഒരു ഗുളിക ഉണ്ട് കേട്ടോ. ആ ഗുളികയാണ് അന്ന് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞാണ് മോളിത് കഴിച്ചോണ്ടിന്ന് പറഞ്ഞതായിരുന്നു. ഇപ്പാക്ക് ഇതേമാതിരി ഇപ്പാൻ്റെ ഒരു പാരമ്പര്യമാണ് കേട്ടോ ഈ ഒരു ശ്വാസം മുട്ടലൊക്കെ. അപ്പാക്ക് ഇങ്ങനെ വരുമ്പം ഇപ്പ ആ ഒരു മരുന്ന് കുടിച്ചാൽ, ആ ഒരു ഗുളിക കഴിച്ചാൽ ഇപ്പാക്ക് പെട്ടെന്ന് മാറലുണ്ട്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ, സ്റ്റോക്ക് ചെയ്ത് വെക്കലാണ് വീട്ടിൽ. അത് കഴിച്ചാൽ എൻ്റെതും പെട്ടെന്ന് തന്നെ അത് മാറും കേട്ടോ.
ചിലപ്പം നല്ല കടുപ്പുണ്ടെങ്കിൽ ഒരു മൂന്ന് നേരമൊക്കെ ആക്കി കഴിക്കും, അല്ലെങ്കിൽ ചെറുതായിട്ടുള്ളെങ്കിൽ ഒരു രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരമൊക്കെ ആക്കി കഴിക്കും. എന്നാലും നല്ല പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടലുണ്ട് കേട്ടോ. പക്ഷേ അലർജിക്കായിട്ട് ഞാനിതുവരെ ഒന്നും ഡോക്ടറെ കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും അലർജിക്ക് ഡോക്ടറെ കാണിച്ചാൽ അലർജി അതിനുള്ള മരുന്ന് കഴിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേൾക്കലുണ്ട്, നല്ല മയക്കാണ്, എപ്പോഴും ഇങ്ങനെ ഉറക്ക് വന്നിക്കാണ്ടാണ്. അപ്പം എൻ്റെ താത്താക്ക് എന്തോ അലർജി ഉണ്ടായിട്ട് താത്ത കാണിച്ചിട്ട് തന്നെ താത്ത പറയുന്നുണ്ട് എപ്പോഴും ഇങ്ങനെ ഉറക്ക് വന്നിട്ടാണ്, തീരെ കണ്ണ് പൊന്തൂല എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ അലർജിക്ക് ഡോക്ടറെ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വന്നാൽ കുറേ കണ്ട് സഹിക്കും, പിന്നെ ചുടുവെള്ളം കുടിച്ചിട്ടും ഈ ഒരു ഗുളിക കുടിച്ചിട്ടൊക്കെ അങ്ങനെ മാറ്റലാണ് കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് എനിക്ക് ഇങ്ങനെ തുമ്പലാണ് കേട്ടോ വരിക. അപ്പം ഇങ്ങനെ കുറേ തുമ്പുമ്പം ഞാൻ വിക്സൊക്കെ മൂക്കിലൊക്കെ തേക്കും, കുറച്ചൊരാശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം നിന്നിട്ടുണ്ട് തുമ്പി തുമ്പി പോയിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് ആശ്വാസം കിട്ടും, പിന്നെ വീണ്ടും തുടങ്ങും. ഇപ്പം ഞാൻ ഈ അടിച്ച് വാരണേനെ ഒരുപാട് ടൈമായിട്ടാണ് തുടങ്ങിയിട്ട്, ഇതിൻ്റെ ഇടയിൽ കുറേ നേരം നിന്ന് തുമ്പും, എന്നിട്ടൊന്ന് കുറച്ച് ആശ്വാസം കിട്ടും, അപ്പം വീണ്ടും പണിയെടുക്കും, പിന്നെയും തുടങ്ങും, അപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും. അപ്പം ഞാൻ മൂക്കിലിൻ്റെ ആ ഭാഗത്തൊക്കെ വിക്സ് തേക്കലാണ് കേട്ടോ. വിക്സ് തേച്ചാൽ തുമ്പണേനൊക്കെ ചിലപ്പോൾ ഒരു ആശ്വാസം കിട്ടണ പോലൊക്കെ എനിക്ക് തോന്നില്ല. പക്ഷെ ആ വിക്സിൻ്റെ ആ ഒരു ഗ്യാസൊക്കെ കഴിഞ്ഞാൽ വീണ്ടും തുമ്പൽ തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വിക്സ് എടുത്ത് തേക്കും. കുറച്ച് ഇടങ്ങേറ് പിടിച്ചൊരു അസുഖമാണ് കേട്ടോ ഈ ഒരു അലർജിൻ്റെ ഒരു പ്രശ്നം. അതുള്ളവർക്കറിയാം, ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ചൊരു അസുഖമാണത്. അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് പണിയുണ്ട് നീങ്ങാത്ത പോലെ തോന്നലാണ്, ഒരുപാട് ടൈം എടുത്തിട്ട് പണി ചെയ്യണ പോലെ തോന്നും. ഇടയിൽ ഇങ്ങനെ തുമ്പുമ്പോഴൊക്കെ ഇങ്ങനെ ടൈം പോവല്ലേ, അപ്പോൾ ഒരുപാട് ടൈം എടുക്കണ പോലെ തോന്നും കേട്ടോ. പിന്നെ ഇന്നിപ്പം അകഭാഗം മാത്രം വൃത്തിയാക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. ഈ മുറ്റത്തൊക്കെ നന്നായിട്ട് നാറി കിടക്കുന്നുണ്ട് കേട്ടോ. മുറ്റമൊക്കെ പത്ത് ദിവസത്തെ കച്ചറൊക്കെ കിടക്കുന്നുണ്ടാവല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇലൊക്കെ ഉണങ്ങി വീണ ടൈമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ നന്നായിട്ട് നാറി കിടക്കുന്നുണ്ട്. അപ്പോൾ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടില്ല, ഈ ഒരു ടൈമിൽ പറ്റൂല കേട്ടോ നമുക്ക്. അപ്പം അടുത്തുള്ളൊരുത്താനെ വിളിച്ചിട്ട് മുറ്റം അവരെ കൊണ്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഉച്ചക്ക് മീൻ പൊരിച്ചതും പിന്നെ ഇത് മത്തിയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. മത്തി പൊരിച്ചു. പിന്നെ ഇത് പപ്പായയാണ് കേട്ടോ. പപ്പായ അച്ചാറിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അച്ചാർ.
നാത്തൂന് താത്ത ഉണ്ടാക്കിയതാണ്. പിന്നെ വെണ്ടക്ക കറി. വെണ്ടക്ക കറിയിൽ ഇതാ താത്ത ചെറുതാക്കിയിട്ടൊക്കെ കേട്ടോ വെണ്ടക്ക നുറുക്കിയിട്ടിട്ടുള്ളത്. നമ്മളിതിനെക്കാട്ടും കുറച്ച് വലിപ്പത്തിൽ നുറുക്കിയിടും. അങ്ങനെ അതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ അതാ ഏകദേശം വൈകുന്നേരം ഒരു അഞ്ചരക്കെ ആയിട്ടുണ്ട് കേട്ടോ. മുറ്റൊക്കെ അതാ ക്ലീൻ ആക്കൽ കഴിഞ്ഞിരിക്കണേ. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു സമാധാനം. അപ്പം ഞാനും കുറച്ച് അടിച്ചു വാരി, പിന്നെ അത്തി കുറച്ച് അടിച്ചു വാരി കേട്ടോ. രണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ മുറ്റൊക്കെ ഉണ്ട് ക്ലീൻ ആക്കൽ കഴിച്ച്. ഇനിയിപ്പോൾ ദാ ഈ അടിച്ച് വാരിയതൊക്കെ ഒന്ന് കത്തിക്കാണ്ട് കേട്ടോ. അപ്പം അതിനും വേണ്ടിയിട്ട് വീണ്ടും മുറ്റത്തേക്ക് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ, നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ലെങ്ത്ത് കൂട്ടിയിട്ട് വീഡിയോ ചെയ്യാനൊക്കെ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാ ലെങ്ത്ത് കൂട്ടിയൊക്കെ ചെയ്യണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.